തമിഴ്നാട് ചെന്നൈ തിരുവള്ളൂരിലെ ബാലാജി നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ദേവി എന്ന് പറയുന്ന ഇരുപത്തൊമ്പതുകാരി അവിടെ തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിനകത്താണെങ്കിൽ നേഴ്സും കാര്യങ്ങളുമായി വർക്ക് ചെയ്ത് വരികയാണ്. ഇവൾ രാവിലെ വീട്ടിൽ നിന്ന് ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഈ ഹോസ്പിറ്റലിലോട്ട് പോകും. അതിനുശേഷം പിന്നീട് എട്ടൊമ്പത് മണിയാകുമ്പോൾ തന്നെ വീട്ടിലോട്ട് തിരിച്ചു വരികയും ചെയ്യും. ലക്ഷ്മി എന്ന് പറയുന്ന ഇവളെ അമ്മയും ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഈ ബാലാജി നഗറിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഡിസംബർ പത്താം തീയതി ഇവൾ വീട്ടിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിലോട്ട് പുറപ്പെടുന്നത്. ഹോസ്പിറ്റലിലോട്ട് പുറപ്പെട്ടിട്ട് ഏകദേശം രാത്രി പത്ത് മണിയായിട്ട് ഇവൾ വീട്ടിലോട്ട് തിരിച്ചു വന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ അമ്മയാണ് വളരെയധികം ടെൻഷൻ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മക്കാണെങ്കിൽ വീട്ടിൽ മൊബൈൽ ഉണ്ടെങ്കിൽ ഈ ലക്ഷ്മിക്കാണെങ്കിൽ മൊബൈലും കാര്യങ്ങളും യൂസ് ചെയ്യുന്നത് അറിയില്ല. ഇതൊക്കെ കൊണ്ട് നേരെ നേരെ ഈ മകള് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലോട്ട് ഈ ലക്ഷ്മി പോവുകയാണ്. അതിനുശേഷം ഇവളെ പറ്റിയുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അപ്പോഴാണ് അവിടുത്തെ ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത്, അതായത് എന്നത്തെയും പോലെ തന്നെ അവൾ രാവിലെ ഈ ഹോസ്പിറ്റലിലോട്ട് വരികയും ചെയ്തു. പിന്നീട് ദേവിയാണെങ്കിൽ എന്നും പോകുന്നോട്ട് തന്നെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറയുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഭയപ്പെട്ടത് കൊണ്ട് തന്നെ പിന്നീട് കുറച്ച് റിലേറ്റീവ്സിനെ വിളിച്ചുകൊണ്ട് തന്നെ അവിടെ തന്നെ ബാലാജി നഗർ തന്നെയുള്ള പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കേസും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. മാൻ മിസ്സിങ്ങിനാണ് കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഒരു സൈഡിൽ നിന്ന് അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് പോലീസുകാർക്ക് വേറൊരു മിസ്സിംഗ് കംപ്ലൈന്റും കൂടി പോലീസുകാർക്ക് ലഭിക്കുന്നത്. ബാലാജി നഗറിന്റെ തന്നെ സായിറാം എന്ന് പറയുന്ന ഇരുപത്തൊന്നുകാരൻ അവിടെ തന്നെയുള്ള ഒരു പ്രൈവറ്റ് കോളേജിൻ്റെ അകത്താണ് ഡിഗ്രിയും കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇവനെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു പോലീസുകാർക്ക് അടുത്തൊരു മിസ്സിംഗ് കംപ്ലൈന്റും പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അന്വേഷണം കാര്യങ്ങൾ പോലീസുകാർ നടത്തിക്കൊണ്ടുവരുമ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഏകദേശം ഈ രണ്ട് കേസും ചെന്നെത്തുന്നത് ഒരു സ്ഥലത്താണ് എന്ന്. അതായത് ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവരെ ഫോട്ടോസും കാര്യങ്ങളും പിന്നീട് ഓൺലൈനായി പോലീസുകാർ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ ഇവർ ആരാണ് എന്ന രീതിയിലുള്ള വിശദമായിട്ടുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതായത് ഈ സായിറാമനാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സാണ്, അതുപോലെ തന്നെ ദേവിക്കാണെങ്കിൽ ഇരുപത്തൊമ്പത് വയസ്സാണ്. ഇവർ രണ്ടുപേരും താമസിക്കുന്നത് ഈ ലക്ഷ്മിയുടെ വീട്ടിലാണ്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നതിനിടയിൽ തന്നെ ഏകദേശം പതിനഞ്ച് ആൾക്കാരോളം ഈ പോലീസ് സ്റ്റേഷനിലോട്ട് വരികയാണ്. അതായത് ഇവരെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട്, ഇവരെ എന്നല്ല ആ ദേവിയെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ പോലീസ് സ്റ്റേഷനിലോട്ട് ഏകദേശം പതിനഞ്ച് ആളുകൾ വരികയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഡീറ്റെയിൽസും കാര്യങ്ങളും ഈ പതിനഞ്ച് ആളുകളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുകയാണ് ചെയ്തത്. ഈ പതിനഞ്ച് ആളുകളുടെ പക്കലും ഈ ദേവി പോയിട്ടുണ്ടായിരുന്നത് പല പല പേരുകൾ പറഞ്ഞുകൊണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം മൂന്ന് മാസം, നാല് മാസം, ആറ് മാസത്തോളം റിലേഷൻഷിപ്പ് ഈ പതിനഞ്ച് ആളുകൾക്കിടയിൽ ഈ ദേവിക്കുണ്ടായിരുന്നു. അതിനുശേഷം ഇവരുടെ വിവാഹം കഴിക്കാമെന്ന് ഇവരെ പറഞ്ഞ് പറ്റിക്കുകയും പിന്നീട് എനിക്ക് സ്വർണം വേണം, പണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ പക്കൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയും നാല് ലക്ഷം രൂപയെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് ആളുകളുടെ കയ്യിൽ നിന്ന് ഇവിടെ പണം അപഹരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ പതിനഞ്ച് ആളുകളുമായിട്ട് ഇവർക്ക് യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു പോലീസ് സ്റ്റേഷനിലോട്ട് ഈ പതിനഞ്ച് ആളുകളും വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇവിടെ അറിയാം, ഇവിടെ ഞങ്ങൾ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറ്റിക്കുകയാണ് ചെയ്തത് എന്ന് പോലീസുകാരുടെ പക്കലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഈ പതിനഞ്ച് ആളുകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
അങ്ങനെ ഇരിക്കുകയാണ് പിറ്റേ ദിവസം ഈ ദേവിയും സായിറാമും ഇന്ന സ്ഥലത്തോട്ട് വരുന്നത്. അതിനുശേഷം പിന്നീട് ആ പോലീസ് സ്റ്റേഷനിലോട്ട് വരികയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലോട്ട് വന്നപ്പോൾ ഈ ദേവിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇതിനു മുമ്പേ ഇവള് പരിചയപ്പെട്ട പതിനഞ്ച് ആളുകൾ ഈ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്ന്. അതിനുശേഷം ഇവരെ പതിനഞ്ച് പേരും കണ്ടപ്പോൾ ഇവൾ ഷോക്കായി പോവുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. പിന്നീട് ആ പതിനഞ്ച് പേരും കൂടിയിട്ട് ആ സ്റ്റേഷനിൽ നിന്നും ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ദേവി പറയുകയാണ്, ഈ പണം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം. ഇതൊക്കെ കൊണ്ട് തന്നെ പതിനഞ്ച് ആളുകളും പറയുകയാണ്, പണം തിരിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾക്ക് കേസും കാര്യങ്ങളും ഒന്നുമില്ല, നീ പറിച്ച് പണം ഞങ്ങൾക്ക് തരുന്നില്ലെങ്കിൽ ഞങ്ങൾ കേസും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ദേവിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഈ ദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ സായിറാമിൻ്റെ കൂടെ തന്നെ ഞാൻ പോകുമെന്നായിരുന്നു. അതിനുശേഷം ഈ സായിറാമിനെ നോക്കുന്ന ടൈമിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അതായത് ഈ സായിറാമിൻ്റെ അമ്മയുടെ അനിയത്തിയാണ് ഈ ലക്ഷ്മി. അതിനിടയിൽ തന്നെ ഇവർ രണ്ടുപേരും സ്നേഹിച്ച് വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. നമ്മൾ നോക്കുന്ന ടൈമിനെ നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദേശം അമ്മയും മകനും തമ്മിലുള്ള ബന്ധം തന്നെയാണ് ഇവർ രണ്ടുപേരും ഉള്ളത്. അതിനിടയിലാണ് ഇവനുമായി സ്നേഹിക്കുന്നത്. അതിനുശേഷം ഇവൻ തന്നെ അവിടെയുള്ള ബാലാജി നഗറിൻ്റെ അകത്ത് തേർഡ് ഇയറിന് വേണ്ടിയിട്ട് അവിടെ ഡിഗ്രിക്ക് പഠിക്കുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കുന്നത്. ഇത് ഇവളൊരു ഡ്രാമയും കാര്യങ്ങളുമായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് സായിറാമിന് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ പതിനഞ്ച് ആളുകൾ ഇവളേക്കാൾ വയസ്സ് കുറഞ്ഞ ആളുകൾ തന്നെയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് അവിടെ നിന്നുമുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് സായിറാമിൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ ദേവിയുടെ വീട്ടുകാരും ആ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് സായിറാമി ദേവി വിവാഹം കഴിച്ചപ്പോൾ സായിറാമിൻ്റെ വീട്ടിൽ നിന്ന് ധാരാളം പ്രഷറൈസ് ഉണ്ടായിരുന്നു. വയസ്സ് കൂടിയ ഒരാളെ വിവാഹം കഴിച്ചു എന്നതുകൊണ്ട് തന്നെ നീ ഞങ്ങളെ വീട്ടിലോട്ട് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സായിറാമിനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ലക്ഷ്മിയുടെ വീട്ടിൽ പോയിട്ട് സായിറാമും അതുപോലെ തന്നെ ദേവിയും താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സായിറാം ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു, നീ എൻ്റെ കൂടെ വരണ്ട, നീ ഒരു ഫ്രോഡാണ്, നീ എന്നെയും ചതിക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. അതിനുശേഷം പിന്നീട് അവളെ മുതലക്കണ്ണീരും കാര്യങ്ങളൊക്കെ ഒഴിച്ചതിന് ശേഷം ദേവിയാണെങ്കിൽ സായിറാം കഴുത്ത് കെട്ടി കൊടുത്ത താലി അവിടെ നിന്ന് ഊരി ഇവന്റെ പക്കൽ ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് കൂസലായി നടന്നു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ദേവി മെയിനായി ചെയ്തു വന്നിട്ടുണ്ടായ കാര്യം എന്ന് പറയുന്നത് ആൾക്കാരുമായി പരിചയപ്പെടുക. പരിചയപ്പെട്ടതിന് ശേഷം തൻ്റെ മകൻ്റെ പ്രായമുള്ള ആളുകളുമായി പരിചയപ്പെട്ടതിന് ശേഷം പിന്നീട് അവരുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ആവുക. റിലേഷൻഷിപ്പ് ആയതിനു ശേഷം പിന്നീട് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുക. പിന്നീട് ഇവരെ പറ്റിച്ചതിന് ശേഷം ധാരാളം പണവുമായിട്ട് മുങ്ങുക. പിന്നീട് അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ടാകില്ല. ഏകദേശം ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് മൂന്ന് മാസം നാല് മാസം ഗ്യാപ്പിൻ്റെ ഇടയിലാണ് നടക്കുന്നത്. ഒരാളുമായിട്ട് മൂന്ന് മാസം റിലേഷൻഷിപ്പിലാവും, പിന്നീട് അവനെ പറ്റിക്കും. അതിനുശേഷം പിന്നീട് അടുത്ത ആളുമായിട്ട് റിലേഷൻഷിപ്പിലാവും, പിന്നീട് അവനെ പറ്റിക്കും. ഇത്തരത്തിൽ തന്നെ ധാരാളം പണങ്ങളാണ് ഇവള് പറ്റിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് ഇവള് ദേവി ഇവളുടെ ഏട്ടത്തിയുടെ മകനെയും പിന്നീട് ഇത്തരത്തിൽ തന്നെ പറ്റിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് ഇവനുമായിട്ട് ഒരു അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കുന്നതും പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളെല്ലാവരും സ്നേഹിക്കുന്നതും അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള ആളുകളുമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ വിവാഹം കഴിക്കാനും അല്ലെങ്കിൽ ഒരാളെ പറ്റി പരിചയപ്പെടാൻ വേണ്ടിയെല്ലാം. അപ്പോൾ എന്തായാലും ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.